പാണ്ഡുവിന്റെ മരണശേഷം യുവരാജാവായ യുധിഷ്ഠിരനും സഹോദരങ്ങൾക്കും മാതാവായ കുന്തിക്കും വേണ്ടി ധൃതരാഷ്ട്രർ പഴയ നഗരമായ വാരണാവതം എന്ന സ്ഥലത്ത് നിർമ്മിച്ച കൊട്ടാരമാണ് അരക്കില്ലം. പാണ്ഡവന്മാരെ ചതിച്ചു കൊല്ലാൻ ദുര്യോധനന്റെ നിർബന്ധത്താൽ ഉണ്ടാക്കിച്ചതാണ് ഈ കൊട്ടാരം. വാരണാവതത്തിലെ കൊട്ടാരം നിർമ്മിച്ചത് പുരോചനൻ എന്ന നിർമ്മാണ വിദഗ്ധനായിരുന്നു. പുരോചനൻ ദുര്യോധനന്റെ വിശ്വസ്ത സേവകനായതിനാൽ ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരമാണ് അവിടെ പാണ്ഡവർക്കായി കൊട്ടാരം നിർമ്മിച്ചത്. ദുര്യോധനനും സഹോദരന്മാരും കൂടി പുരോചനനെ വശീകരിച്ച് തീയിട്ടാൽ പെട്ടെന്ന് നശിക്കുന്ന പ്രകാരം കൊട്ടാരം നിർമ്മിക്കാൻ ഉപദേശിക്കുന്നു. പുരോചനൻ കൊട്ടാര നിർമ്മാണത്തിൽ അരക്ക്, നെയ്യ് തുടങ്ങി വേഗത്തിൽ കത്തിപ്പിടിക്കുന്ന വസ്തുക്കളെ കൊണ്ടാണ് അരക്കില്ലം നിർമ്മിച്ചത്. ഈ നിർമ്മാണച്ചതി മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാൻ പ്രത്യേക രീതിയിൽ മറയ്ക്കുകയും ചെയ്തു. സ്വഗൃഹത്തിൽ കിടന്ന് പാണ്ഡവന്മാർ വെന്തു മരിച്ചാൽ അതിന്റെ പേരിൽ ആരും കൗരവന്മാരെ പഴിക്കുകയുമില്ല. ഇതായിരുന്നു ദുര്യോധനന്റെ പദ്ധതിയുടെ ഉള്ളടക്കം. ഇത് മനസ്സിലാക്കിയ വിദുരർ അദ്ദേഹത്തിന്റെ വിശ്വസ്ത ശില്പിയായ ഖനകന്റെ സഹായത്താൽ കൊട്ടാരത്തിനുള്ളിൽ നിന്നും പുറത്തു കടക്കാനായി ഒരു ചെറിയ ഗുഹ പണിതീർക്കുകയും ചെയ്തു. വിദുരരുടെ ഈ നിർമ്മിതി പുരോചനനോ ദുര്യോധനാദികളോ മനസ്സിലാക്കിയതുമില്ല. ഏകദേശം ഒരു വർഷക്കാലം പാണ്ഡവരും കുന്തിയും അരക്കില്ലത്തിൽ സുഖമായി താമസിച്ചു. ഒരു കൃഷ്ണ ചതുർദശി ദിവസമാണ് ദുര്യോധനൻ പുരോചനനെ അരക്കില്ലം കത്തിക്കാൻ ഏർപ്പാടാക്കിയത്. അത് മുൻകൂട്ടി മനസ്സിലാക്കിയ പാണ്ഡവർ അന്നേ ദിവസം വാരണാവതത്തിലെ ബ്രാഹ്മണരെ എല്ലാവരെയും ക്ഷണിച്ചു. അവർക്ക് ഇഷ്ടഭോജനവും ധനവും വസ്ത്രങ്ങളും നൽകി അവരുടെ അനുഗ്രഹം വാങ്ങി. കുന്തിദേവിയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. അവിടെ ഒരു വേടസ്ത്രീ തന്റെ 5 പുത്രന്മാരുമായി എത്തിച്ചേരുകയും ആഹാരത്തിനും ദക്ഷിണയ്ക്കും ശേഷം അവർ അവിടെ തന്നെ അന്ന് അന്തിയുറങ്ങി. കൃഷ്ണ ചതുർദശി ആയതിനാൽ അന്ന് രാത്രി ഇരുട്ടിൽ പുരോചനൻ കൊട്ടാരത്തിന് തീ വയ്ക്കുന്നത് പദ്ധതിയിട്ടെങ്കിലും ദുര്യോധനന്റെയും പുരോചനന്റെയും ചതി മനസ്സിലാക്കിയ ഭീമൻ പുരോചനൻ കത്തിക്കുന്നത് കാത്തു നിൽക്കാതെ അരക്കില്ലത്തിനെ അഗ്നിക്കിരയാക്കി. പാണ്ഡവരും കുന്തിദേവിയും അവിടെ നിന്നും ഖനികന്റെ സഹായത്താൽ വീടിനടിയിലെ തുരങ്കം തുറന്ന് അതിലൂടെ രക്ഷപ്പെടുത്തുന്നു. പുരോചനനും വേടസ്ത്രീയും അവരുടെ 5 മക്കളും അഗ്നിയിൽ വെന്തുമരിച്ചു. പാണ്ഡവർ രക്ഷപ്പെട്ടു എന്ന് വിദുരർ ഖനികൻ മുഖേന അറിഞ്ഞ് ആശ്വസിക്കുന്നു. പക്ഷേ കൊട്ടാരത്തിലെ മറ്റാരോടും അതേപ്പറ്റി പറയുന്നില്ല. പാണ്ഡവന്മാർ കൊല്ലപ്പെട്ടുവെന്ന വിശ്വാസത്താൽ ദുര്യോധനനും കൂട്ടരും അവർക്ക് ശേഷക്രിയ നടത്തി. അരക്കില്ലം വെന്തുരുകിയപ്പോൾ ഖനികൻ നിർമ്മിച്ച ഗുഹയിലൂടെ രക്ഷപ്പെട്ട പാണ്ഡവർ ഗംഗാതീരത്തെത്തിച്ചേർന്നു.
തീയേറ്റുള്ള രാത്രിയിലെ യാത്രയിൽ തളർന്നു വീണ സഹോദരങ്ങളെയും അമ്മയെയും ഭീമൻ തോളിലേറ്റിക്കൊണ്ടാണ് പിന്നീട് മുന്നോട്ട് നീങ്ങിയത്. നേരം വെളുത്തു. കൊട്ടാരം കത്തിനശിച്ച വാർത്ത സർവത്ര പരന്നു. ദുര്യോധനൻ രഹസ്യമായി ഭടന്മാരെ വിട്ട് അന്വേഷിപ്പിച്ചു. ഒരു സ്ത്രീയുടെയും 5 പുരുഷന്മാരുടെയും ജഡാവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയപ്പോൾ അത് പാണ്ഡവരുടെയും കുന്തിദേവിയുടെയും ആയിരിക്കുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. കാപട്യം നിറഞ്ഞ ദുര്യോധനനും കൂട്ടരും വാരണാവതത്തിലെത്തി ദുഃഖം പ്രകടിപ്പിച്ചു. എല്ലാം ഈശ്വര നിശ്ചയമാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വളരെ പണിപ്പെട്ടു. ധൃതരാഷ്ട്രരും വാർത്തയറിഞ്ഞതു മുതൽ ദുഃഖം അഭിനയിച്ചു. കൗരവരോട് ശേഷക്രിയകൾ ചെയ്യാൻ കൽപ്പിച്ചു. അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്യാൻ മന്ത്രിമാർക്ക് നിർദ്ദേശങ്ങൾ നൽകി. പാണ്ഡവരും കുന്തിദേവിയും ഇരുട്ടത്ത് തുരങ്കത്തിലൂടെ യാത്ര ചെയ്ത് വനാന്തരത്തിലെത്തിച്ചേർന്നു. നേരം വെളുക്കാൻ ഇനി അധിക നേരമില്ല. അതിനു മുമ്പ് കുറെ കൂടി ദൂരത്തുള്ള ഏതെങ്കിലും സ്ഥലത്തെത്തിച്ചേരണം. അല്ലെങ്കിൽ പാണ്ഡവർ രക്ഷപ്പെട്ട വിവരം നാട്ടുകാർ അറിയും. അത് ആപത്താണ്. എല്ലാവരും തളർന്നിരിക്കുകയാണ്. കരുത്തനായ ഭീമസേനൻ ഒട്ടും മടിച്ചില്ല. ഗംഗാനദിയുടെ കരയിൽ വലിയൊരു ആൽമരമുണ്ടായിരുന്നു. വൃക്ഷത്തണലിൽ എല്ലാവരും വിശ്രമിച്ചു. ഗംഗയിൽ നിന്ന് വെള്ളം കോരി കുടിച്ചപ്പോൾ ക്ഷീണത്തിനൽപ്പം ശമനമുണ്ടായി. പെട്ടെന്ന് ഒരട്ടഹാസം ഭീമസേനൻ ശ്രദ്ധിച്ചു. സ്ത്രീയുടേതാണ്. അത് അടുത്തടുത്ത് വരുന്നത് പോലെ തോന്നി. ആരാണവൾ? ഹിഡുംബി എന്നു പേരുള്ള ഒരു രാക്ഷസി. അവൾ ആ വനത്തിന്റെ അധിപനായ ഹിഡുംബന്റെ സഹോദരിയാണ്. കാട്ടിൽ മനുഷ്യഗന്ധം മണത്തറിഞ്ഞപ്പോൾ രാക്ഷസ രാജാവ് അവളെ പറഞ്ഞയച്ചു. ആലിൻ ചുവട്ടിൽ വിശ്രമിക്കുന്ന മനുഷ്യരെ കൊന്ന് ഉടനെ മാംസം കൊണ്ടുവരാൻ രാക്ഷസ രാജാവ് കൽപ്പിച്ചു. ആ കൽപ്പന അനുസരിക്കാനാണ് അവൾ എത്തിയത്. അപ്പോഴാണ് രാക്ഷസി കരുത്തനായ ഭീമസേനനെ കണ്ടത്. ശക്തനായ ഭീമസേനൻ തനിക്ക് യോജിച്ചവനാണെന്ന് അവൾക്ക് തോന്നി. ആ വലിയ ശരീരം അവളെ വല്ലാതെ ആകർഷിച്ചു. രാക്ഷസിയെല്ലാം മറന്നു. അവൾ ഭീമസേനനിൽ ആകൃഷ്ടയായി അടുത്തു ചെന്നു. എന്തിനു മടിക്കുന്നു? അവൾ ഭീമസേനനോട് തന്റെ ഇംഗിതമറിയിച്ചു. വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിച്ചു. ഭീമസേനൻ ഞെട്ടി. ജീവിതത്തിൽ ആദ്യമായാണ് ഒരു സ്ത്രീ തന്നോട് വിവാഹാഭ്യർത്ഥനയുമായി എത്തുന്നത്. താൻ അനുജനാണ്. ജ്യേഷ്ഠനും അമ്മയും എന്തു കരുതും? ഭീമസേനൻ പല തടസ്സങ്ങളും പറഞ്ഞ് അവളെ ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. അവൾ ഭീമസേനന്റെ അടുത്ത് തന്നെ കഴിച്ചുകൂട്ടി. ഭീമസേനനെ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ അവൾക്ക് ആനന്ദമായിരുന്നു. ഹിഡുംബി മടങ്ങിയെത്താത്തതെന്തേ? രാക്ഷസരാജാവ് ഗദയുമെടുത്ത് പുറപ്പെട്ടു. അവൾക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു കാണുമോ? അതാ അങ്ങകലെ വലിയൊരു മനുഷ്യൻ നിൽക്കുന്നു. അവൾ അയാളോട് ശൃംഗരിച്ചു നിൽക്കുകയാണ്. ഹിഡുംബൻ അത് കണ്ടപ്പോൾ സഹിച്ചില്ല. കുപിതനായ രാക്ഷസൻ ഗദയുമെടുത്ത് സഹോദരിയുടെ നേർ കലറിയെടുത്തു. ഗദ കൊണ്ട് ആ ദുഷ്ടൻ സഹോദരിയെ പ്രഹരിക്കാൻ തുടങ്ങിയപ്പോൾ ഭീമസേനൻ അയാളെ തടഞ്ഞു.
സ്ത്രീവധം കണ്ടു നിൽക്കുന്നത് രാജനീതിയല്ല. അദ്ദേഹം അവളെ രക്ഷിച്ചു. തുടർന്ന് രണ്ടുപേരും തമ്മിൽ യുദ്ധം നടന്നു. ഘോരയുദ്ധം. ഭീമസേനന്റെ പ്രഹരമേറ്റ് രാക്ഷസൻ യമലോകം പ്രാപിച്ചു. അമ്മയുടെയും ജ്യേഷ്ഠന്റെയും നിർബന്ധത്തിനു വഴങ്ങി ഭീമസേനൻ അവളെ സ്വീകരിച്ചു. ഭീമസേനന് ഹിഡുംബിയിൽ പിറന്ന പുത്രനാണ് ഘടോൽക്കജൻ. പുത്രനെ പ്രസവിച്ച ഉടനെ അവൾ അപ്രത്യക്ഷയായി. മായാവൈഭവത്താൽ പെട്ടെന്ന് വളർന്നു വലുതായ പുത്രൻ കുന്തിദേവിയെയും പിതാവിനെയും വന്ദിച്ചു. ആവശ്യമുള്ള സമയത്ത് എത്തിച്ചേരാമെന്നേറ്റ് കാട്ടിലേക്ക് മറഞ്ഞു. മഹാഭാരത കഥയിലെ അരക്കില്ലം എന്ന ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.